ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ കേന്ദ്രം കാണാം. കന്യാകുമാരിയിൽ പോകുന്നവർക്ക് താമസത്തിന് പറ്റിയ ഒരു സ്ഥലമാണ് വിവേകാനന്ദകേന്ദ്രം. സാധാരണക്കാർക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നിൽക്കാൻ പറ്റിയ ഒരിടം. 100 രൂപ മുതൽ 5000 രൂപ വരെയുള്ള റൂമുകൾ ഇവിടെ ലഭ്യമാണ്. ഒരു ആശ്രമത്തിന്റെ അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. നല്ല വെജിറ്റേറിയൻ ഭക്ഷണവും നമുക്കിവിടെ ലഭ്യമാണ്. സൂര്യോദയം കാണാനുള്ള വ്യൂ പോയിൻ്റ് ഈ ക്യാമ്പസിൽ തന്നെയുണ്ട്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനടുത്താണ് ഈ കേന്ദ്രം. വിശാലമായ വളപ്പിൽ ഭാരത് മാതാ മന്ദിറും ഒരു എക്സിബിഷൻ സെൻറ്ററും വിവേകാനന്ദ മണ്ഡപവും യോഗ സെൻറ്ററും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെയുണ്ട്. സമയക്കുറവ് കൊണ്ട് ഓടി നടന്ന് എല്ലാം ഒന്ന് കണ്ടു തീർത്ത് മടങ്ങേണ്ടി വന്നു. വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടേക്ക്. ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇത് ഉപയോഗിക്കാം. ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ദൂരെ നിന്ന് ചെല്ലുന്ന നമുക്ക് വിശ്വസിച്ച് താമസിക്കാൻ പറ്റിയ ഒരിടമാണ് വിവേകാനന്ദകേന്ദ്രം എന്ന് നിസ്സംശയം പറയാം. ഒരു പീകോക്ക് സാഞ്ചുറിയും ഇവിടെയുണ്ട്.
ഇവിടെയുള്ള സൺറൈസ് പോയിന്റിൽ പോയാണ് ഞങ്ങൾ രാവിലത്തെ സൂര്യോദയം കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.